ഞാൻ കൊടുത്ത കിരീടത്തിലെ സ്വർണത്തിന്റെ കണക്ക് നോക്കാൻ നിൽക്കുന്നവർ പോകേണ്ട ഒരു ഇടമുണ്ട്, കേരളത്തിലെ സഹകരണ ബാങ്കുകളിൽ. അവിടെ ചോരയും ജീവനും നഷ്ടപ്പെട്ടവരുടെ കണക്കുകൾ എടുക്കണം. മുഖമടച്ച് മറുപടി കൊടുത്ത് സുരേഷ് ഗോപി. ലൂർദ് പള്ളിയിൽ സുരേഷ് ഗോപിയും കുടുംബവും സമർപ്പിച്ച കിരീടത്തിലെ സ്വർണത്തിന്റെ തൂക്കം സംബന്ധിച്ച തർക്കങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ വളരെ ശക്തമായ പ്രതികരണവുമായി സുരേഷ് ഗോപിക്ക് സപ്പോർട്ടുമായി ശില്പിയും എത്തിയിരിക്കുന്നു. കിരീടം നിർമ്മിക്കുന്ന സമയത്ത് അദ്ദേഹം ഒറ്റ കാര്യമേ ആവശ്യപ്പെട്ടുള്ളൂ. ഇതാണ് ശില്പി അനു അനന്തന്റെ പ്രതികരണം. നല്ലൊരു തങ്ക കിരീടം മാതാവിന് സമർപ്പിക്കണം എന്ന് മാത്രമാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. അളവോ കാര്യങ്ങളോ നോക്കരുത്, കിരീടം ഭംഗിയായിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പതിനേഴ് ദിവസമെടുത്തു കിരീടം പണിയാൻ. കിരീടം പണിയാൻ സുരേഷ് ഗോപി സ്വർണം തന്നിരുന്നു. ഞാനത് തൂക്കി നോക്കിയില്ല. ഉപയോഗിച്ച സ്വർണത്തിന്റെ ബാക്കി അദ്ദേഹത്തിന് തന്നെ തിരിച്ചു കൊടുക്കുകയായിരുന്നു. കിരീടത്തിന്റെ തൂക്കം അറിയേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. സുരേഷ് ഗോപിയും കുടുംബവും ലൂർദ് പള്ളിയിൽ നൽകിയത് ചെമ്പിൽ സ്വർണം പൂശിയ കിരീടമാണ് എന്നാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഇപ്പോൾ ഉയരുന്ന ആക്ഷേപം. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിന് മുന്നോടിയായാണ് ജനുവരി പതിനഞ്ചിന് തൃശൂർ ലൂർദ് കത്തീഡ്രൽ പള്ളിയിൽ അദ്ദേഹം കിരീടം സമർപ്പിച്ചത്. കുടുംബത്തോടൊപ്പം എത്തിയാണ് മാതാവിന് കിരീടം സമർപ്പിച്ചത്. എന്നാൽ കിരീടം ചെമ്പിൽ സ്വർണം പൂശിയാണ് നിർമ്മിച്ചത് എന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വാർത്തകൾ പ്രചരിച്ചു. ഇതോടെ ഇടവക പ്രതിനിധി യോഗത്തിൽ ഒരു വിഭാഗം ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സത്യാവസ്ഥ അറിയണം എന്ന ആവശ്യവുമായി രംഗത്തെത്തിയതോടെയാണ് വിഷയം സമൂഹ മാധ്യമങ്ങളിലും ചർച്ചയായത്. തൃശൂർ ലൂർദ് പള്ളിയിൽ സമർപ്പിച്ച സ്വർണ്ണ കിരീട വിവാദത്തിൽ പ്രതികരിച്ച് നടനും ബി ജെ പി സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപിയും രംഗത്ത് വന്നിരുന്നു. തന്റെ ത്രാണിക്കനുസരിച്ചാണ് ലൂർദ് മാതാവിന് കിരീടം നൽകിയത്. തന്നെക്കാൾ അധികം നൽകുന്ന വിശ്വാസികൾ ഉണ്ടാകാം. കിരീടം സമർപ്പിച്ചത് തന്റെ ആചാരമാണ്. മാതാവ് അത് സ്വീകരിക്കുമെന്നും വിശ്വാസികൾക്ക് പ്രശ്നമില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സ്വർണത്തിന്റെ കണക്കെടുക്കുന്നവർ സഹകരണ ബാങ്കുകളിലേക്ക് പോകണം. അവിടെ ചോരയും ജീവനും നഷ്ടപ്പെട്ടവരുടെ കണക്കെടുക്കണമെന്നും സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞു. കഴിഞ്ഞ ജനുവരി പതിനഞ്ചിനാണ് സുരേഷ് ഗോപി പള്ളിയിൽ കിരീടം സമർപ്പിച്ചത്. മകൾ ഭാഗ്യയുടെ വിവാഹത്തിന് മുന്നോടിയായിട്ടായിരുന്നു കിരീട സമർപ്പണം. ഏകദേശം അഞ്ച് പവനോളം തൂക്കമാണ് കിരീടത്തിന് ഉള്ളത് എന്നായിരുന്നു അന്ന് വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ചെമ്പ് തകിടിൽ സ്വർണം പൂശിയതാണ് എന്ന ആരോപണമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. അതേസമയം വിവാദമായതിന് പിന്നാലെ സ്വർണത്തിന്റെ അളവ് പരിശോധിക്കാൻ പ്രത്യേക കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. പള്ളി വികാരി അടങ്ങുന്ന അഞ്ചംഗ കമ്മിറ്റിയാണ് കിരീടം പരിശോധിക്കുക. കിരീടത്തിലെ സ്വർണത്തിന്റെ അളവ് പരിശോധിച്ച് ഇടവക പ്രതിനിധി യോഗത്തിൽ അറിയിക്കും. എന്തായാലും ഒരു ക്ഷേത്രത്തിലോ ഒരു ആരാധനാലയത്തിലോ ഒരു വഴിപാട് സമർപ്പിക്കുമ്പോൾ ആ വഴിപാടിന്റെ വ്യാപ്തി, ആ വഴിപാടിന്റെ മൂല്യം എത്രയൊക്കെ ആയിരിക്കണം എന്ന് നിശ്ചയിക്കേണ്ടത് വഴിപാട് ചെയ്യുന്ന ആൾ തന്നെയാണ്. ഏതെങ്കിലുമൊക്കെ വിധത്തിൽ സുരേഷ് ഗോപിയെ ഇത്തരത്തിൽ അപമാനിതനാക്കണം എന്നുള്ള ആ ഒരു ട്രെൻഡ് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നു എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഇതെല്ലാം ആയുധമാക്കി മാറ്റി, ഇതെല്ലാം തനിക്ക് നേരെയുള്ള നല്ല പൂക്കളാക്കി മാറ്റി അതിനെ മോശമായ രീതിയിൽ എടുക്കാതെ മുന്നോട്ട് പോകുന്ന നേതാക്കൾ തന്നെയാണ് ഇവിടെ ഉള്ളത് എന്ന് എല്ലാവരും മനസ്സിലാക്കിയാൽ നല്ലത് എന്ന് പൊതുസമൂഹം വിലയിരുത്തുകയാണ്. News desk Karma News.